ഞാൻ മാഡത്തിന്റെ ക്ലാസ്സിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ മറ്റൊരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങൾ അതിൽ കുറച്ച് മുന്നോട്ട് പോയി. പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിൽ എന്തെങ്കിലും നടക്കണിപ്പോൾ എന്നിൽ എന്നിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് മന- അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ അതിന് പിന്നീട് പല വീഡിയോസിലൊക്കെ കണ്ടതാണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതുപോലെ ഹീലിംഗ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഇപ്പൊ ചില പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് ഹീലിംഗ് നടക്കണം എന്നുള്ള ഒരറിവ് കിട്ടിയ ഒരു സമയത്താണ് ഞാൻ മാമിന്റെ വീഡിയോസ് കാണുന്നത്. വീഡിയോസ് പൊതുവേ വീഡിയോസ് ഈ ഈ ടൈപ്പ് വീഡിയോസ് ഞാൻ പലതും കണ്ടിങ്ങനെ പോവുമായിരുന്നു. പല വീഡിയോസും കാണാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ വരുമ്പോഴാണ് മാഡത്തിന്റെ ഇത് കണ്ടത്. അപ്പോൾ ഹീലിംഗ് ക്ലബ്ബ് ഉണ്ട്. ഹീലിംഗ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ഹീലിംഗ് തന്നെ കിട്ടുന്നതാണ് എന്നതിൽ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നെ എല്ലാ വീഡിയോസും ഞാൻ കണ്ടു, മാമിന്റെ കിട്ടുന്ന എല്ലാ വീഡിയോസും കണ്ടു. അതിൽ പിന്നെ മെഡിറ്റേഷൻ അങ്ങനെയുള്ള മണി മെഡിറ്റേഷൻ ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹീലിംഗ് എനിക്ക് നടക്കണം എന്നുള്ള അതിയായ ഒരാഗ്രഹത്തോടെയാണ് അപ്പോൾ ഈ ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ കാരണം. അപ്പോൾ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷം ഒരുപാട് ഹീലിംഗ് കിട്ടി, നല്ലൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്, നല്ലൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി അതിലപ്പുറത്ത് ചേഞ്ച് അങ്ങോട്ട് പോകും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഇപ്പോൾ നമ്മൾ ക്ലാസ്സിൽ നിന്ന് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് വീഡിയോസ് കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് തനിച്ചിരുന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ള എന്റെ അനുഭവം. അപ്പോൾ ഞാൻ അന്ന് മാഡത്തോട് പറഞ്ഞിരുന്നത് ആ റിലേഷൻഷിപ്പിന്റെ അത് പറഞ്ഞ് ചെയ്തു എന്ന് പറഞ്ഞ സമയത്ത് അത് ക്ലിയർ ആയിട്ടില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷെ പിന്നീട് ഞാൻ തനിച്ചത് ശരിക്കും അറിഞ്ഞ് ചെയ്തപ്പോൾ അന്ന് തന്നെ അത് ക്ലിയർ ആയിരുന്നല്ലോ. പിന്നെ ആ ഒരു തടസ്സം പിന്നെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഒരു വിമിഷ്ടം പോലെ ഉണ്ടായിരുന്നു അത്. അപ്പോൾ അതിന്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇപ്പൊ ഒരുപാട് ഹീലിംഗിന്റെ നമുക്ക് കിട്ടി, അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇതിൽ മാത്രം എന്റെ ഈ വെൽത്ത് ഇപ്പൊ മണി ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. കാരണം കുറച്ചായിട്ട് എന്റെ ബിസ് ബിസിനസ്സിലും കുറച്ച് പിന്നെ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അതിന്റെ കാരണങ്ങൾ മനസ്സിലായി. ഇപ്പോൾ അതിൽ മണി ബ്ലോക്ക് ഉണ്ടാവാൻ റിലേഷനിലുള്ള പ്രശ്നങ്ങൾ മണി ബ്ലോക്കിന് കാരണമാകാം എന്ന് പറഞ്ഞു. അത് നമ്മളെ ബിസിനസ്സിലുള്ള ആളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലൊക്കെ ഒരു ഉലച്ചിലുണ്ടായിരുന്നു. ഇതൊക്കെ എന്റെ ബിസിനസ്സിന് പുറകോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കാരണമായിട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായിട്ടുണ്ട് അത്. അപ്പോൾ അതിനുള്ള പരിഹാരം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ ഫോർഗീവ്നെസ് ആയാലും ആ ത്രീ ചെയറിന്റെ മെത്തേഡൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ ചെയ്യുമ്പോൾ ഇപ്പൊ തന്നെ അതിലൊരു നല്ല ഇമ്പ്രൂവ്മെന്റ്. നേരെ ജോയ് സാർ പറഞ്ഞ പോലെ തന്നെ ഞാനും നല്ല ഒരു അവരുമായിട്ട് ഞാനിപ്പോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് ഇപ്പം നന്നായിട്ട് നമ്മൾ സംസാരിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോ എൻ്റെ മനസ്സിലതൊരു ഫീലിംഗ് ആയിട്ടൊന്നും കിടക്കുന്നില്ല ഇപ്പൊ. ആ പുള്ളീന്റെ പെരുമാറ്റത്തിൽ എനിക്ക് മനസ്സിലായത് അവിടെയൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ വരുമ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ മണി ബ്ലോക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇപ്പം കുറേ റിസൾട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു സമയത്ത് പിന്നെ പലതായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ബിസിനസ്സിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട് ജോയിൻ ചെയ്യാനും, അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളും കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത പല സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അറ്റൻഡ് എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു നല്ലൊരു വളർച്ചേൻ്റെ ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ഞാനിത് കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക്, ഞാൻ അന്ന് എൻ്റെ എന്തായിരുന്നു ഗോളെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ലെവൽ, ഞാൻ ഇപ്പോഴുള്ള ലെവലിൽ നിന്ന് നെക്സ്റ്റ് ലെവലിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അതിന് ഗോൾ സെറ്റ് ചെയ്തിട്ട് ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്തേക്ക് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും അവിടെ എത്താൻ പറ്റും എന്നുള്ളൊരു ഒരു വിശ്വാസം ശരിക്കും എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു ക്ലാസ്സിൽ വന്നപ്പോഴാണ് എനിക്ക് നേടാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഒരുപാട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒരുപാട് ചെയ്യാനിപ്പോൾ ഉണ്ട്. മാഡം ഇപ്പൊ നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു ഒരുപാട് കയ്യിലുണ്ട്. അപ്പോൾ ഇതിനി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല വളർച്ച ഉണ്ടാക്കാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഒരുപക്ഷെ മാഡമൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു നിമിത്തം പോലെ ആയിരിക്കാം കണ്ടുമുട്ടിയിട്ടുണ്ടാകുക. അത് എൻ്റെ ഒരു വളർച്ചക്ക് തീർച്ചയായിട്ടും അത് കാരണമായിട്ടുണ്ട്. വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Congratulations, congratulations from the bottom of my heart. പുതിയൊരു വ്യക്തിയായിട്ട് പുനർജനിച്ചിട്ടുണ്ട് അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, അത് ഹാപ്പിയാണ്. അത് മാത്രമല്ല ഇന്നലത്തെ ഇതുണ്ടല്ലോ, ഒരു മെഡിറ്റേഷൻ ഇന്നലെ ചെയ്തില്ലേ, അതിന് ഇതിനു മുമ്പിൽ കിട്ടാത്തത്രയൊരു എന്തോ ഒരു ഒരു പ്രത്യേക ഫീലിങ്ങിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ അതിനു മുമ്പൊക്കെ മെഡിറ്റേഷനിലേക്ക് പോകുമ്പോഴും ഒരു ചെറിയൊരു ഇത് മാറ്റമൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ആ നിന്ന നിൽക്കുന്ന അങ്ങോട്ട് മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ പിന്നെ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഒരു ഹാപ്പിനെസ് ഉള്ളിലിങ്ങനെ ഒരു ഹാപ്പിനെസ് ഇങ്ങനെ നിറഞ്ഞു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത്, ഞാൻ ഇതുവരെ അങ്ങനെ ചിന്തിക്കാത്ത ഒരു സ്ഥലം, എനിക്കറിയാവുന്ന സ്ഥലമാണ്, ഞാൻ പറഞ്ഞില്ലേ സ്കൂളിന്റെ ആ കാലഘട്ടത്തിൽ ആ ഒരു സ്ഥലം പെട്ടെന്ന് കാണുകയും അവിടെ ഒരു കളറിൽ കളർഫുള്ളായിട്ടൊക്കെ ഒരു നല്ല ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത്രയും സാധാരണ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ അതും കിട്ടാൻ വേണ്ടി പറ്റി. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്.
റീബർത്തിലും റീബർത്തിൽ പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് റീബർത്തിൽ പിന്നെ ഇതിനെ അതിനെ ആ വീഡിയോ കിട്ടിയ ഇതിനെ കിട്ടിയതിനേക്കാൾ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ, കുറച്ച് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അത് ഉറപ്പുണ്ട്. എനിക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ thank you so much.
Congratulation. ഒരുപാട് സന്തോഷം. കാരണം സാറ് വന്നപ്പോൾ തുടക്കത്തിലൊരു ആവശ്യം പറഞ്ഞിട്ടാണ് വന്നത്. അത് നേടി എന്ന് അറിഞ്ഞതിൽ തന്നെ ഒരുപാട് സന്തോഷം. അപ്പൊ തന്നെ അതിന്റെ പർപ്പസ് ആയി. ഇനി പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. കാരണം ഇതൊരു തുടക്കമാണ്. സാർ ഇന്നലെ പറഞ്ഞ പോലെ ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്ക് പോയി ആ ഒരു സുഖവും സന്തോഷമൊക്കെ അനുഭവിക്കാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ അതൊരു തുടക്കമാണ്. രണ്ടാമത് തിരിച്ചു വരികയാണ് നമ്മൾ. ഇതുവരെ ഉണ്ടായ കറകളൊക്കെ കഴുകി നീക്കി.
അത് അതാണ് അത്ഭുതം. ഞാൻ ആ അത് ആ എന്റെ ചിന്തയിലൊന്നുള്ള സ്ഥലമല്ല അത്. പണ്ട് പഠിച്ചൊരു സ്ഥലം. പെട്ടെന്ന് ആ ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഇങ്ങനെ വരുവാണ്. പിന്നെ ഇതൊക്കെ ഒരു കളർഫുൾ ആയിട്ട് എന്തൊക്കെയോ എന്ന് വെച്ചാൽ ഫീലിംഗ് ഹാപ്പിനെസ് ആണ്. സ്ഥലം ഇതാ കാണുന്നത്. അത് എത്ര മാറാൻ ശ്രമിച്ചാലും സ്ഥലം അവിടെയാണ്. ഒരു ഹൈസ്കൂൾ തലം, ആ ഒരു ആ അതിന്റെ ഒരു കോമ്പൗണ്ടായിട്ടാണ് കാണുന്നത്. പക്ഷെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു നിറ കളർ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്ത തരത്തിലുള്ള ഒരു നിറങ്ങൾ ഇങ്ങനെ വരുവാണ്. ശരിക്കൊരു ഹാപ്പിനെസ് ആയിരുന്നു.
ഓക്കെ, നമുക്ക് ഇനി അത് പ്രാക്ടീസ് ചെയ്യാം. വൺസ് ഇൻ എ വീക്ക് നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല അത് കണ്ടിന്യൂ ചെയ്യട്ടെ. Thank you so much.